സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരുകയാണ്. കാസർഗോഡ്, കണ്ണൂർ ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്.
എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് തുടരുകയാണ്. ബാക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടും തുടരുന്നു.
ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതിനാൽ വരും ദിവസങ്ങളിലും മഴ ശക്തമാകും. മലയോര തീരദേശ മേഖലകളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
യെസ്, ആദ്യം തിരുവനന്തപുരത്തേക്ക് തന്നെ പോകാം. സനിസ ശോഭാചന്ദ്രൻ, എന്താണ് മഴയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ? ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ സൂക്ഷിക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്കും നമുക്കൊക്കെ ഒരു അറിയിപ്പ് നൽകുമെന്ന് വിചാരിക്കുന്നു. സനിസ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് മഴയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ? എന്തൊക്കെ സൂക്ഷിക്കണം? പ്രത്യേകിച്ച് രാവിലെ തിരുവനന്തപുരത്ത് മഴയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കുടയൊന്നും ചൂടാതെയുള്ള കോൺഫിഡൻസിലുള്ള നിൽപ്പ് കാണുന്നുണ്ട്. എന്താണ് ഇന്നത്തെ സംഭവ വികാസങ്ങൾ? ഇന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കണം? മഴയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നമ്മൾ ഇന്ന് സൂക്ഷിക്കണം സനിസ?
Good morning Jilsy Saifu. പതിവ് പോലെ തിരുവനന്തപുരത്ത് മഴയില്ല, പക്ഷേ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട എല്ലാ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും ഇവിടെ നിന്ന് തന്നെയാണ് തരേണ്ടത്. അതുകൊണ്ട് സംസ്ഥാനത്ത് അതിശക്തമായി തന്നെ മഴ തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇന്ന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒഴികെ ബാക്കി എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. കൂടാതെ തന്നെ എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് തുടരുന്ന സാഹചര്യമാണ്. ബാക്കിയുള്ള ജില്ലകളിലൊക്കെ യെല്ലോ അലേർട്ടാണ്. തെക്കുകിഴക്കൻ അറബിക്കടലിനും കേരള കർണാടക തീരത്തിന് മുകളിലായിട്ട് ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് അതിതീവ്ര ന്യൂനമർദ്ദമായിട്ട് വരുന്ന മണിക്കൂറിൽ മാറാനുള്ള സാധ്യതയാണുള്ളത്. നാളെയോടുകൂടി തന്നെ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അതും അതിതീവ്ര ന്യൂനമർദ്ദമായിട്ട് മാറാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. ഇങ്ങനെ ഇരട്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീന ഫലമായിട്ട് സംസ്ഥാനത്ത് വരുന്ന ദിവസങ്ങളിലും അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് നിലവിൽ കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന 24 വരെ നമുക്ക് ഈ ശക്തമായി തന്നെ മഴ തുടരാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവിധ ജാഗ്രതയും എല്ലാവരും തന്നെ അതിന്റെ ഒരു മുൻകരുതൽ എന്നോളം എടുക്കണം. കൂടാതെ തന്നെ ഈ ശക്തമായ മഴയ്ക്കൊപ്പം 40 കിലോമീറ്റർ മണിക്കൂറിൽ 40 കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയും നിലവിലുണ്ട്. കൂടാതെ മിന്നലിനും അതുപോലെ തന്നെ ശക്തമായി തന്നെ മിന്നലിനും കാറ്റിനുമുള്ള ഒരു സാധ്യതയാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. ഇത്തരത്തിൽ മഴ തുടരുന്ന ഒരു സാഹചര്യത്തിൽ 12ഓളം ഡാമുകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലമ്പുഴ ഡാമിന്റെയൊക്കെ ഷട്ടർ ഉയർത്തിയിട്ടുണ്ട്. പല ഡാമുകളിൽ നിന്നും നിശ്ചിത അളവിൽ വെള്ളം ഒഴുക്കിവിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. നദികളിലൊക്കെ ജലനിരപ്പ് ഉയരുന്ന, അപകടകരമായ നിലയിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടുന്നുണ്ട്. ഉരുൾപൊട്ടൽ, അതുപോലെ തന്നെ മലവെള്ളപ്പാച്ചിലും ഒക്കെയുള്ള സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. ഇത്തരത്തിൽ ന്യൂനമർദ്ദം, ഇരട്ട ന്യൂനമർദ്ദം വരാൻ പോകുന്നു. അതിന്റെ എല്ലാ മുൻകരുതലും എടുക്കണം. കൂടാതെ മഴ ഇങ്ങനെ തുടരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. മലയോര മേഖലയിലും തീരദേശ മേഖലയിലും അതുപോലെ തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലുമൊക്കെ ഈ ശക്തമായ മഴ ബാധിക്കാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. പരമാവധി രാത്രികാലങ്ങളിലൊക്കെ യാത്രകൾ ഒഴിവാക്കുക. അപകടകരമായ സാഹചര്യമാണ് എന്ന് മനസ്സിലാക്കിയാൽ അടുത്തുള്ള അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറുക. അതുപോലെ തന്നെ പരമാവധി ഇത്തരത്തിൽ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാകുമ്പോൾ സുരക്ഷിത കേന്ദ്രങ്ങളിൽ തുടരുക എന്ന നിർദ്ദേശമാണ് നമുക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. പരമാവധി സുരക്ഷിതമായി തുടരുക. ഇങ്ങനെ ചെറിയ ചെറിയ നിർദ്ദേശങ്ങൾ പാലിച്ചാൽ തന്നെ വലിയ വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ പറ്റും.
എവിടെയാണോ നമ്മൾ സുരക്ഷിതമായിട്ടുള്ളത് അവിടെ തന്നെ തുടരുക എന്ന നിർദ്ദേശമാണ് നൽകുന്നത്. കൂടാതെ ഇത്തരത്തിൽ മഴയും കാറ്റും മിന്നലും ഒക്കെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ കടലാക്രമണം അതുപോലെ ഉയർന്ന തിരമാലയ്ക്കുള്ള സാഹചര്യമുണ്ട്.
ശരി.
അതുകൊണ്ട് 23 വരെ കേരള തീരത്ത് മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ജിൽസി, സേഫു.